നമസ്കാരം. ഹമാസ് തീവ്രവാദി സംഘടനയെ തീർത്തും ഇല്ലാതാക്കിയിട്ടേ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന നിലപാടിൽ വീണ്ടും ഇസ്രായേൽ. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇപ്പോൾ ഗാസയിൽ ഹമാസ് തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ ഭരണവും അവരുടെ തീവ്രവാദ പ്രവർത്തനവും രണ്ടും എത്രയും വേഗം അവസാനിപ്പിക്കുമെന്നും ഇതിന് ബദലായി തങ്ങൾ പുതിയ സംവിധാനം കൊണ്ടുവരും എന്നുമാണ് യോവ് ഗാലന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. വർഷങ്ങളായി ഹമാസ് തീവ്രവാദികൾ ഈ ഭാഗത്ത് ഗാസയിലും മറ്റും അവരുടേതായ രീതിയിൽ ഭരണം നടത്തുകയും ഒപ്പം തീവ്രവാദ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ യോവ് ഗാലന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മൾ ഈ പ്രസ്താവന കാണേണ്ടത് മറ്റൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ്. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനായുള്ള ഒരു ഒത്തുതീർപ്പ് ഫോർമുല മുന്നോട്ട് വെച്ചത്. പക്ഷേ ഈ ഒത്തുതീർപ്പ് ഫോർമുലയെ ചൊല്ലി ഇപ്പോൾ ഇസ്രായേലിൽ സർക്കാരിൽ തന്നെ അഭിപ്രായ ഭിന്നത രൂക്ഷമാവുകയാണ്. ഒരു കാരണവശാലും ഈ സമാധാന കരാർ അതല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ കഴിയില്ല എന്ന വാദവുമായി അവിടുത്തെ സർക്കാരിൽ തന്നെ ചില ഘടകകക്ഷികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകുമെന്നും ഹമാസ് തീവ്രവാദികളെ തീർത്തും ഇല്ലാതാക്കുക തന്നെയായിരിക്കണം തങ്ങളുടെ ലക്ഷ്യമെന്നുമാണ് ഇപ്പോൾ ഇവർ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ ഹമാസ് കേന്ദ്രങ്ങളിലും ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയിരുന്നു. ഇതൊക്കെ തന്നെ തുടർന്നു കൊണ്ട് പോകണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. എന്നാൽ അന്താരാഷ്ട്ര വേദികളിൽ ഇപ്പോൾ ഇസ്രായേൽ കഴിഞ്ഞ ഞായറാഴ്ചയുണ്ടായ ആ കൂട്ട മരണത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു നിർത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ എങ്ങനെയെങ്കിലും ഇക്കാര്യത്തിലൊരു ഒത്തുതീർപ്പ് വേണം എന്ന് ഇസ്രായേൽ സർക്കാരും തീരുമാനമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക പറഞ്ഞ നിർദ്ദേശങ്ങളെ അവർ തീർത്തും അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം ഇപ്പോൾ യോവ് ഗാലന്റ് പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ ഒരു പ്രസ്താവന വാർ ക്യാബിനറ്റിൻ്റെ യോഗത്തിന് ശേഷമാണ് എന്നുള്ളതാണ് നമ്മളുടെ ഏറെ ശ്രദ്ധിക്കേണ്ടതൊരു കാര്യം. അമേരിക്കയുടെ സമാധാന കരാർ സംബന്ധിച്ച ചർച്ചകൾ ഉയർന്ന ഉടൻ തന്നെ അവിടുത്തെ സർക്കാരിലെ ഘടകകക്ഷികൾ ഇക്കാര്യം അടിയന്തരമായി വാർ ക്യാബിനറ്റ് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും അതനുസരിച്ചാണ് ഇത്തരത്തിലൊരു യോഗം ചേരുകയും യോഗത്തിന് ശേഷം yoav gallant ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് വരെ യുദ്ധം തുടരും എന്നും പ്രഖ്യാപിച്ചിരിക്കുന്നത്. യോവ് ഗാലന്റിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു കാരണവശാലും ഞങ്ങൾ ഗാസയിലെ ഹമാസിൻ്റെ ഭരണം അംഗീകരിക്കുകയില്ല. ഗാസയിൽ ഇതിന് ബദലായി പുതിയൊരു സർക്കാർ സംവിധാനം ഇസ്രായേൽ കൊണ്ടുവരും. അത് വളരെ കൃത്യതയോടുകൂടി നടക്കുന്നു എന്ന് ഇസ്രായേൽ ഉറപ്പാക്കും എന്നാണ് യോവ് ഗാലന്റ് പറയുന്നത്. തങ്ങളുടെ ബന്ദികളെ വിട്ടയക്കുന്നത് വരെ ഇസ്രായേൽ ഒരു കാരണവശാലും ഹമാസ് തീവ്രവാദികൾക്ക് മുന്നിൽ കീഴടങ്ങി കൊടുക്കില്ല എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ധനകാര്യമന്ത്രി ബസാലാൽ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇത്താമർ ബെൻ ഗിവറുമാണ് അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഇവർ രണ്ടുപേരും അവിടെ ഭരിക്കുന്ന സർക്കാരിലെ ഘടകകക്ഷികളുടെ പ്രതിനിധികളാണ്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിൻ്റെ ഇതല്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനക്കാരായ ഇവർ തങ്ങളുടെ പാർട്ടിയുടെ നിലപാട് ഇതാണ് എന്നാണ് ഇപ്പോൾ നെതന്യാഹുവിനെയും അവിടുത്തെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളത്. അതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായി പുതിയ ആരോപണം ഉയരുന്നുണ്ട്. ഇവർ ആരാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും വ്യക്തമല്ല. പാലസ്തീൻകാരായ അഭയാർത്ഥികളാണോ ഇവർ, അതോ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടവരാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഒരു അന്തർദേശീയ മനുഷ്യാവകാശ ഏജൻസിയാണ് ഈ ഒരു പുതിയ ആരോപണവുമായി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇസ്രായേൽ ഇനിയും പരസ്യ പ്രതികരണം നടത്തിയിട്ടുമില്ല.